നമസ്കാരം, Build Home പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്യാൻസർ എന്നത് നമ്മൾ മനുഷ്യന്മാരെ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന ഒരു അസുഖമാണല്ലേ. നമ്മുടെ ആരോഗ്യത്തെയും മാനസികാവസ്ഥയെയും സമ്പത്തിനെയും ഒക്കെ ഒരുപോലെ ബാധിക്കുന്ന മറ്റൊരു അസുഖമില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മിക്ക ആളുകളിലും വളരെ ലേറ്റായിട്ടാണ് ഇത്തരം അസുഖങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെയാണ് അവിടെ ചികിത്സയും ബുദ്ധിമുട്ടാകുന്നത്. നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീടുകളെ ബാധിക്കുന്ന പലതരം ക്യാൻസറുകളുണ്ട്. നമ്മളറിയാതെ തന്നെ നമ്മുടെ വീടുകളെ ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കെട്ടിടങ്ങളുടെ ആയുസ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ വീടുകളെ ബാധിക്കുന്ന ക്യാൻസറുകളെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലും ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ വീടുകളെ ബാധിക്കുന്ന ഒന്നാമത്തെ ടൈപ്പ് ക്യാൻസറിൻ്റെ ചിത്രങ്ങളാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾ മിക്ക ആളുകളും ഇത് കണ്ടിട്ടുണ്ടാവും. പ്രധാനമായിട്ടും നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഭിത്തികൾ അല്ലെങ്കിൽ ടോയ്ലറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഭിത്തികളിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം പ്രധാനമായിട്ടും കാണുക. ഒന്നുകിൽ നിങ്ങൾ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന വെള്ളം ലീക്കാവുന്നത്, അല്ലെങ്കിൽ പ്ലംബിങ് എവിടെയെങ്കിലും ചെറിയ ചെറിയ ലീക്കുകൾ വരുന്നത്, അതാണ് ഇത്തരം പ്രശ്നങ്ങൾ വരാനുള്ള ഒരു പ്രധാന കാരണം. ഇത് മാത്രമല്ല, മണ്ണിൽ നിന്നും ഈ ഈർപ്പം മുകളിലേക്ക് വരാം. ഫൗണ്ടേഷനകത്ത് നിന്നും തറ വഴി ബെൽറ്റ് വഴി ഭിത്തികളിലേക്ക് കയറുന്ന ഈർപ്പവും ഇങ്ങനെ ഒരു പ്രശ്നത്തിന് കാരണമാവാറുണ്ട്. പ്രധാനമായിട്ടും ഈർപ്പം തന്നെയാണ് ഇതിൻ്റെ കാരണം. ചില ആളുകൾ ഇതിനെ എംസാൻഡിൻ്റെ കുറ്റം പറയും, ചില ആളുകൾ മറ്റ് പല കാരണങ്ങളാണെന്ന് പറയും. പക്ഷേ പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നം വരാനുള്ള കാരണം ഈർപ്പം തന്നെയാണ്. ഇതൊരു ഗുരുതര പ്രശ്നമാവുന്നതിന് മുമ്പേ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ നമുക്ക് വീട് കാണിച്ചു തരും. ആദ്യമാദ്യം നമ്മൾ അതിൻ്റെ മുകളിൽ കൂടെ നോക്കിക്കഴിയുമ്പോൾ ചെറിയ നനഞ്ഞ രീതിയിലുള്ള ഒരു സർഫസ് നമുക്കവിടെ കാണാൻ സാധിക്കും. ആ ഭിത്തി എപ്പോഴും നനഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. പിന്നീട് പെയിൻറ്റ് പതുക്കെ പതുക്കെ ഇളകി വരും. അതിനുശേഷം നമ്മളതിൻ്റെ പ്ലാസ്റ്ററിങ്, തേപ്പിൻ്റെ കോട്ടിങ്ങും നമ്മളവിടെ കൈയിട്ട് ഓടിച്ച് കഴിയുമ്പോൾ ആ പ്ലാസ്റ്ററിങ് കോട്ടിങ്ങിന് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. നമ്മൾ മിക്ക ആളുകളും ആദ്യമാദ്യം ഇത് കാണുമ്പോൾ ഇത് അവഗണിക്കുകയാണ് ചെയ്യുക. അതായത് ആദ്യം ഒരു നിസ്സാരവൽക്കരിച്ച് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മളിതിനെ നിസ്സാരവൽക്കരിച്ച് കളയും. പക്ഷേ കുറച്ചും കൂടി ഗുരുതരമായി കഴിയുമ്പോൾ നമ്മളതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫിങ് പെയിൻ്റ് അടിക്കാനും പല പല നാട്ടുവൈദ്യങ്ങളും നാട്ടുപൊടിക്കൈകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ശ്രമിക്കും. പക്ഷേ ഒരു പെർമനൻറ്റ് പരിഹാരം നമുക്കവിടെ ആവുന്നില്ല. ഇതൊക്കെ ഒരു ടെമ്പററി സൊല്യൂഷനാണ്. ഒരു 10 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് മാത്രം നിങ്ങൾക്കൊരു സൊല്യൂഷനായിട്ട് മാത്രമേ ഇതിനെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എത്ര എത്ര വാട്ടർ പ്രൂഫിംഗ് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാലും എത്ര എത്ര നമ്മൾ കോട്ടിങ് എന്തെങ്കിലും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും പക്ഷേ വീണ്ടും വീണ്ടും ഈ ഈർപ്പം വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ ഈർപ്പം വരുന്നത് കൊണ്ട് തന്നെ ആ മുറിയിൽ താമസിക്കുന്ന ആളുകൾക്ക് എപ്പോഴും അസുഖങ്ങളുമായിരിക്കും. മാത്രമല്ല നമ്മുടെ വീടിൻ്റെ സ്ട്രെങ്തിനെയും നമ്മുടെ വീടിൻ്റെ ആരോഗ്യത്തെയും അതിൻ്റെ ഭംഗിയെയും പതിയെ പതിയെ ഇത് നശിപ്പിച്ചുകൊണ്ടിരിക്കും. ക്രാക്കുകൾ വരും, വിള്ളലുകൾ വരും, പെയിൻറ്റ് വരും, പൂപ്പൽ വരും. പതിയെ പതിയെ നമ്മുടെ കെട്ടിടം അവിടെ ഇല്ലാണ്ടാവും. ഇത്തരത്തിലൊരു പ്രശ്നം നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കെട്ടിടത്തിൽ കാണുകയാണെങ്കിൽ അതിൻ്റെ സോഴ്സ്, അതിൻ്റെ ഉറവിടം അതെവിടെയാണെന്നാണ് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ടോയ്ലറ്റിലെ അല്ലെങ്കിൽ ടോയ്ലറ്റിനോട് അസോസിയേറ്റ് ആയിട്ട് നിൽക്കുന്ന മറ്റ് ഭിത്തികളിലാണ് ഈ പ്രശ്നം പ്രധാനമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ടോയ്ലറ്റിൽ നിന്ന് വെള്ളം ലീക്കാവുന്നത് തന്നെയാണ് പ്രശ്നക്കാരൻ. ഒന്നുകിൽ നിങ്ങൾ ടോയ്ലറ്റിൽ കുളിക്കുന്ന വെള്ളമായിരിക്കും, അല്ലെങ്കിൽ പ്ലംബിങ്ങിൽ വരുന്ന ചെറിയ ചെറിയ ലീക്കുകളായിരിക്കും പ്രശ്നം.
പ്ലംബിങ്ങിൽ ലീക്ക് ഉണ്ടോ എന്ന് ഉറപ്പാക്കാൻ നിങ്ങളുടെ പ്ലംബറെ വിളിച്ചതിന് ശേഷം പ്രഷർ ടെസ്റ്റ് ചെയ്യുക. പ്രഷർ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്ലംബിങ്ങിൽ കുഴപ്പമില്ല എന്ന് ഉറപ്പാക്കുക. പ്ലംബിങ്ങിൽ കുഴപ്പമുണ്ടെങ്കിൽ ഉടൻ തന്നെ പ്ലംബറെ വിളിച്ച് നിങ്ങളുടെ ആ പ്ലംബിങ്ങിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. പ്ലംബിങ്ങിൽ കുഴപ്പമൊന്നും ഇല്ല എങ്കിൽ നിങ്ങളുടെ ടോയ്ലറ്റിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം തന്നെയാണ് പ്രശ്നക്കാരൻ. നിങ്ങൾ ടോയ്ലറ്റിൽ കുളിക്കുന്ന വെള്ളം അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വെള്ളം ടൈൽസിൻ്റെ ഇടയിൽ കൂടി ഇറങ്ങി താഴേക്ക് ഇറങ്ങി അത് ഭിത്തികളിലേക്ക് സ്പ്രെഡായി അവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ടാവും. വാട്ടർ പ്രൂഫിംഗ് ചെയ്യാതെ ടോയ്ലറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ടോയ്ലറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ വീടുകൾക്ക് വരുന്നത്. ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരേ ഒരു കാര്യമാണ്. പലരും പല രീതിയിലുള്ള പശ തേക്കാനും ഒക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത് സമീപിച്ചേക്കാം. പക്ഷേ ഇതിന് പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരേ ഒരു കാര്യമാണ്. ആദ്യമായിട്ട് ടൈൽസ് അവിടെ ചെയ്തിരുന്ന ടൈൽസ് എല്ലാം വൃത്തിയായിട്ട് ഇളക്കി മാറ്റുക. ഇളക്കി മാറ്റിയതിന് ശേഷം അവിടെ ആ സിമൻറ്റ്, ആ ടൈൽസ് ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിച്ച ചാന്തിൻ്റെ പോർഷൻസ് ഒക്കെ അവിടെ ഉണ്ടാവും. അതെല്ലാം ചിപ്പ് ചെയ്ത് ക്ലിയർ ചെയ്യുക, ആ ഭിത്തി വൃത്തിയാക്കുക. അതിനുശേഷം ഏതെങ്കിലും നല്ല കമ്പനിയുടെ സിമൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് സിമൻറ്റിൽ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വാട്ടർ പ്രൂഫിംഗ് ആ ഭിത്തികളിൽ ചെയ്യുക, ഫ്ലോറിലും ചെയ്യുക. ഇതിന് ശേഷം ടൈൽ ചെയ്യുക. അത് ടൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈൽ ഗം തന്നെ ഉപയോഗിച്ച് തന്നെ ടൈൽ ചെയ്യാൻ ശ്രമിക്കുക. ശേഷം എപ്പോക്സി ഉപയോഗിച്ച് തന്നെ അതിൻ്റെ ഫില്ലറുകളും ചെയ്യാൻ ശ്രമിക്കുക. ഇത് വീട് പണിയുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ചെറിയൊരു കോസ്റ്റ് ലാഭത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്വാളിറ്റി കുറഞ്ഞ വർക്കുകൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യാണ്ടിരിക്കുക. പിന്നീട് ഇത്തരം കാര്യങ്ങളെ പറ്റി ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടി വരും. നിങ്ങളുടെ ഈർപ്പത്തിൻ്റെ ഉറവിടം ടോയ്ലറ്റോ അല്ലെങ്കിൽ പ്ലംബിങ്ങിൻ്റെ ലീക്കോ ടോയ്ലറ്റ് ലീക്കോ ഒന്നും അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന ഈർപ്പം തന്നെയാണ് പ്രശ്നം. മണ്ണിൽ നിന്ന് ക്യാപ്പിലറി റൈസായിട്ട് മുകളിലേക്ക് വെള്ളം കയറുന്നു. ഒരു പഴയകാല മണ്ണെണ്ണ വിളക്കിൻ്റെ തിരി വഴി എങ്ങനെ ആ മണ്ണെണ്ണ മുകളിലേക്ക് കയറുന്നു, അതേപോലെ തന്നെ മണ്ണിൽ നിന്നും ഈർപ്പം നമ്മുടെ തറ വഴി ബെൽറ്റ് വഴി മുകളിലേക്ക് കയറുന്നു. ഒരു 6 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 8 ഇഞ്ച് ബെൽറ്റ് നമ്മൾ ആ തറയുടെ മുകളിൽ ചെയ്തുകൊണ്ട് മാത്രം ഇതിന് പരിഹാരമാവുന്നില്ല. കാരണം കോൺക്രീറ്റ് ഒരു സ്ട്രോങ് മെറ്റീരിയൽ മാത്രമാണ്. കോൺക്രീറ്റ് ഒരിക്കലും ഒരു വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ ഒരു ലീക്ക് പ്രൂഫ് മെറ്റീരിയൽ അല്ല. സുഷിരങ്ങളുള്ള പോറസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കോൺക്രീറ്റ്. അതുകൊണ്ട് ഒരു കോൺക്രീറ്റ് ബെൽറ്റിനെ മാത്രം നമുക്ക് ഈ ഈർപ്പത്തെ തടയാൻ സാധിക്കുകയില്ല. മണ്ണിൽ നിന്ന് മുകളിലേക്ക് കയറുന്ന ഈർപ്പത്തെ പരിഹരിക്കാൻ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വന്നു കഴിഞ്ഞ് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇത് വരാതെ നോക്കുന്നതാണ്. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട് പണിയുമ്പോൾ ആ കോൺക്രീറ്റ് ബെൽറ്റിന് മുകളിലായിട്ട് ഡാം പ്രൂഫ് കോഴ്സ് അല്ലെങ്കിൽ DPC ചെയ്യുന്നുണ്ട് എന്ന് എപ്പോഴും ഉറപ്പാക്കുക. DPC എന്താണെന്ന് അറിയാത്തവർക്കായി അതിൻ്റെ ഒരു ലിങ്ക്, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ അവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്കത് പരിശോധിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ പ്രശ്നമുള്ള ഭിത്തികൾ ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ലിൻഡൽ ബീമിന് താഴെ ഉള്ള കല്ലുകളെല്ലാം ഇളക്കി മാറ്റുക. ഇളക്കി മാറ്റിയതിന് ശേഷം കോൺക്രീറ്റ് ബെൽറ്റിൻ്റെ മുകളിൽ ഒരു DPC layer ചെയ്യുക. ഒന്നുകിൽ ബിറ്റുമെൻ്റ് ചെയ്യാം, അല്ലെങ്കിൽ അലുമിനിയം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്, അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ തന്നെ ഒരു DPC layer നമുക്കവിടെ ചെയ്യാം. ഇതിന് ശേഷം ഭിത്തി കെട്ടി അടയ്ക്കുക.
ഇത് കേൾക്കുമ്പോൾ മിക്ക ആളുകൾക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, മിക്ക ആളുകൾക്കും ഇത് ദഹിക്കണമെന്നില്ല. കാരണം നല്ല കോസ്റ്റ് വരുന്ന, നല്ല കഷ്ടപ്പാട് വരുന്ന പ്രക്രിയയാണിത്. അതുകൊണ്ട് തന്നെ വീട് പണിയുമ്പോൾ തന്നെ ഇങ്ങനൊരു സംഭവം ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് ദുഃഖിക്കേണ്ടി വരില്ല. നമ്മുടെ വീടുകളെ, കെട്ടിടങ്ങളെ ബാധിക്കുന്ന ഒരു രണ്ടാമതൊരു തരം ക്യാൻസറാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഏകദേശം ഒരു ആയുസ് പകുതിയോളം കഴിഞ്ഞ വീടുകൾക്ക് അല്ലെങ്കിൽ കെട്ടിടങ്ങൾക്കാണ് ഇത്തരം ഒരു പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കുക. കോൺക്രീറ്റിനകത്തിരിക്കുന്ന കമ്പി തുരുമ്പിച്ച് അത് വികസിച്ച് അതിന് തൊട്ട് താഴെയുള്ള കോൺക്രീറ്റിനെ പാളികളായിട്ട് അടർത്തി അടർത്തി താഴേക്ക് പൊട്ടിച്ച് വീഴുന്നു. കുറച്ചുകൂടി ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇരുമ്പ് തുരുമ്പിച്ചു കഴിഞ്ഞാൽ അത് വികസിക്കും. അങ്ങനെ കോൺക്രീറ്റിനകത്തിരിക്കുന്ന ഇരുമ്പ് വികസിച്ചു കഴിഞ്ഞാൽ അത് പതിയെ ആ കോൺക്രീറ്റിനെ പൊട്ടിച്ച് പൊട്ടിച്ച് താഴേക്ക് വീഴുന്നു. നമ്മുടെ കോൺക്രീറ്റിന് ബലം നൽകുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു അംഗമാണ് സ്റ്റീൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ബലക്ഷയം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ വീടിന് തന്നെ ബലക്ഷയം സംഭവിക്കുന്നത് പോലെ തന്നെയാണ്. പതിയെ പതിയെ നമ്മുടെ വീട് നശിക്കും. ഈ പ്രശ്നം ആരംഭിക്കുന്നത് വളരെ ചെറിയ തോതിലാണ്. ആദ്യമാദ്യം നിങ്ങളിത് കാണുമ്പോൾ നിങ്ങളിത് അവഗണിക്കുകയായിരിക്കും ചെയ്യുക. പിന്നീട് ഇത് വളരെ പെട്ടെന്ന് സ്പ്രെഡാവും. കാരണം നമ്മുടെ നാട് ഈർപ്പം കൂടുതലുള്ള നാടാണ്. അതുകൊണ്ട് ഈ തുരുമ്പ് വളരെ പെട്ടെന്ന് സ്പ്രെഡാവുകയും കൂടുതൽ കൂടുതൽ കോൺക്രീറ്റ് പാളികൾ ഇങ്ങനെ അടർന്നടർന്ന് വീഴുകയും ചെയ്യും. അപ്പോൾ ഇത് ആദ്യം കാണുമ്പോൾ തന്നെ നമ്മൾ ഇതിനുള്ള പരിഹാരം കാണേണ്ടതുണ്ട്. മിക്ക ആളുകളും ഇതൊരു സ്റ്റേജ് എത്തിയതിന് ശേഷം അത് ചാന്തിട്ടടയ്ക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അത് കവർ ചെയ്യാനുമാണ് ശ്രമിക്കുക. പക്ഷേ വീണ്ടും വീണ്ടും ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊന്നുമല്ല അതിനുള്ള ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ, സ്ഥിരമായ പരിഹാരം എന്ന് പറയുന്നത്. നമ്മളിത് ആദ്യം കാണുമ്പോൾ തന്നെ അതിനുള്ള പരിഹാരം കൂടെ തേടേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം ഈ തുരുമ്പിച്ച പോർഷൻ ശരിക്കും ഒന്ന് മാർക്ക് ചെയ്യുക. ആ തുരുമ്പിച്ച ഏരിയയുടെ ചുറ്റും ഒരു സർക്കിളിലോ അല്ലെങ്കിൽ ഒരു റെക്ടാങ്കിളിലോ അത് മാർക്ക് ചെയ്യുക. ശേഷം വീണ്ടും ഈ റെക്ടാങ്കിളിൻ്റെ പുറത്തേക്ക് ഒരടി കൂടെ മാറി മാർക്ക് ചെയ്യുക. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ആ അത്രയും ഏരിയ, ആ മാർക്ക് ചെയ്ത അത്രയും ഏരിയ വൈബ്രേഷൻ ഇല്ലാത്ത മെഷീൻ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളയുക. ഒരിക്കലും ബ്രേക്കറോ ജാക്ക് ഹാമറോ ഒന്നും ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യരുത്. വൈബ്രേഷൻ ഇല്ലാത്ത കോൺക്രീറ്റ് കട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് അത്രയും പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്ത് മാറ്റുക. ഇതിന് ശേഷം ആ കോൺക്രീറ്റിനകത്തേക്ക് ഡ്രില്ല് ചെയ്ത് കമ്പിയിട്ട് അത്രയും പോർഷൻ കോൺക്രീറ്റ് ചെയ്ത് വീണ്ടും അടയ്ക്കുക. ഇതാണ് ഇതിനുള്ള പെർമനൻറ്റ് സൊല്യൂഷൻ. ഇത്തരമൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വീട് പണിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ കവറിങ് കൊടുത്തതിന് ശേഷം മാത്രം ചെയ്യുക. ഫൗണ്ടേഷന് 5 സെൻറ്റിമീറ്റർ കവറിങ് കൊടുക്കുക, കോളത്തിന് പില്ലറിന് 4 സെൻറ്റിമീറ്റർ കവറിങ് കൊടുക്കുക, ബീമിന് 3 സെൻറ്റിമീറ്റർ, സ്ലാബിന് 2 സെൻറ്റിമീറ്റർ എന്നുള്ള രീതിയിൽ കവറിങ് കൊടുത്തതിന് ശേഷം മാത്രം കോൺക്രീറ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിലെ ഒരു ആൾ വീട് വെക്കുക അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിയുമ്പോൾ അല്ലെങ്കിൽ പ്രധാനമായിട്ടൊരു വീട് വെക്കുമ്പോൾ എങ്ങനെയെങ്കിലും അതിൻ്റെ വർക്ക് തീർത്തതിലേക്ക് ഒന്ന് കയറിക്കൂടാനാണ് ശ്രമിക്കുക. ചിലപ്പോൾ അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് കയറിക്കൂടാൻ ശ്രമിക്കുമ്പോൾ വർക്കിൻ്റെ ക്വാളിറ്റിയിലും അവിടെ വിട്ടുവീഴ്ച വരുന്നു. പക്ഷേ അവിടെ അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ നമ്മൾ ഭാവിയിലേക്കുള്ള ഇത്തരം പ്രശ്നങ്ങളിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ടോയ്ലറ്റ് എപ്പോഴും വാട്ടർ പ്രൂഫിംഗ് ചെയ്തതിന് ശേഷം മാത്രം ടോയ്ലറ്റിൽ ടൈൽസ് ഒട്ടിക്കുക, ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ഫ്ലോർ ബെൽറ്റിന് ചെയ്യുമ്പോൾ അവിടെ DPC ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. നമ്മളൊരു വീട് പണിയുമ്പോൾ നമുക്കതിൻ്റെ മേൽക്കൂര ഇല്ലാണ്ട് ഭിത്തി മാത്രം കെട്ടി വീട് പണിയാം എന്ന് പറയുന്ന പോലെയുള്ള ഒരു മണ്ടത്തരമാണ് DPC ചെയ്യാതെ അല്ലെങ്കിൽ വാട്ടർ പ്രൂഫിംഗ് ചെയ്യാതെ വീട് പണിയുക എന്നുള്ള ഒരു കാര്യം. അപ്പോൾ എപ്പോഴും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഒരു കെട്ടിടം പണിയാൻ ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ നല്ലൊരു നിർമ്മാണ സംസ്കാരം ഉണ്ടാവട്ടെ, നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള വർക്കുകൾ നമ്മുടെ നാട്ടിലോട്ട് വരട്ടെ. കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി കോൺട്രാക്ടർമാരായാലും ക്ലയൻറ്റുകളായാലും ആർക്കിടെക്റ്റുകളായാലും എഞ്ചിനീയർമാരായാലും വീടുകൾ പണിയട്ടെ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.